ഇന്ത്യൻ നിർമ്മിത man portable anti tank guided missile വിജയകരമായി പരീക്ഷിച്ച DRDO. Rajasthan ഇലെ ജയ്സാൽമീർ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലാണ് പരീക്ഷണം നടത്തിയത്. തോളത്ത് വെച്ച് അനായാസം തൊട്ടുവിടാൻ കഴിയുന്ന മിസൈലാണിത്. ശത്രുക്കളുടെ സായുധ വാഹനങ്ങളും ടാങ്കുകളും തകർക്കുകയാണ് ലക്ഷ്യം. Missile launcher, target acquisition system, ഒരു ഫയർ കൺട്രോൾ യൂണിറ്റ് തുടങ്ങിയവ അടങ്ങിയതായിരിക്കും ഒരു MPATGM. 130 centimetre നീളവും 12 സെന്റിമീറ്റർ വ്യാസവുമുള്ള മിസൈലിന്റെ ഭാരം കുറവാണ്. ഉയർന്ന സ്ഫോടക ശേഷിയുള്ളതാണ് ഈ മിസൈലുകൾ. ലോഞ്ചറുകൾ, fire control unit, target acquisition ഉപകരണം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ മിസൈൽ യൂണിറ്റുകൾ. മിസൈൽ കുറഞ്ഞത് 200 മുതൽ 300 മീറ്റർ വരെയും പരമാവധി 4 കിലോമീറ്റർ വരെയുമുള്ള ദൂരപരിധിയിൽ പ്രവർത്തിപ്പിക്കാനും കഴിയും. ഇന്ത്യയുടെ സൈനിക സംബന്ധിയായ സാങ്കേതിക വിദ്യ വികാസത്തിന്റെ ചുമതലയുള്ള ഗവേഷണ സ്ഥാപനമാണ് defense research and development organisation എന്ന DRDO. ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. 1958-ലാണ് സാങ്കേതിക വിദ്യ വികസന സ്ഥാപനം, അതായത് ടെക്നിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ്, സാങ്കേതിക വിദ്യ വികസന ഉൽപാദന ഡയറക്ടറേറ്റ്, പ്രതിരോധ ശാസ്ത്ര സ്ഥാപനം എന്നിവയുടെ ലയനത്തിലൂടെ DRDO നിലവിൽ വരുന്നത്. DRDOയുടെ ഭരണപരമായ മേൽനോട്ട നിയന്ത്രണ ചുമതല കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൽ നിക്ഷിപ്തമാണ്. വ്യോമയാന സാങ്കേതിക വിദ്യയായ, അതായത് എയറോനോട്ടിക്സ്, ആയുധശാസ്ത്രം, ഇലക്ട്രോണിക്സ്, ഭൂതലയുദ്ധ സാങ്കേതിക വിദ്യ, ലൈഫ് സയൻസ്, പദാർത്ഥ വിജ്ഞാനീയം, മിസൈൽ, നാവികോപകരണങ്ങൾ തുടങ്ങി യുദ്ധ സാങ്കേതിക വിദ്യയുടെ നിരവധി മേഖലകളിൽ ഗവേഷണം നടത്തുന്ന 52 പരീക്ഷണശാലകളോട് കൂടിയ DRDO ഇന്ത്യയിലെ ഏറ്റവും വലുതും വൈവിധ്യവൽകൃതവുമായ ഗവേഷണ സ്ഥാപനം കൂടിയാണ്. പ്രതിരോധ ഗവേഷണ വികസന സർവീസിൽ, അതായത് defence research and development service DRS ഉൾപ്പെട്ട 5000-ത്തോളം ശാസ്ത്രജ്ഞർ DRDOയിൽ ജോലി ചെയ്യുന്നുമുണ്ട്. കൂടാതെ ഏതാണ്ട് 25,000 മറ്റു ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും സഹായികളും DRDOയുടെ ഭാഗവുമാണ്. 1958-ൽ പ്രതിരോധ ശാസ്ത്ര സ്ഥാപനവും, അതായത് ഡിഫൻസ് സയൻസ് ഓർഗനൈസേഷനും മറ്റു ചില സാങ്കേതിക വിദ്യാ വികസന സ്ഥാപനങ്ങളും ലയിപ്പിച്ച് DRDO സ്ഥാപിക്കപ്പെടുകയായിരുന്നു. പിന്നീട് 1980-ൽ സ്ഥാപിതമായ പ്രതിരോധ ഗവേഷണ വികസന വകുപ്പിന് കീഴിൽ DRDOയും അതിന്റെ 50 ഗവേഷണശാലകളും പുനഃസംഘടനിക്കപ്പെട്ടു. DRDOയുടെ പ്രധാന ഉപഭോക്താക്കൾ ഇന്ത്യൻ കരസേനയും വ്യോമസേനയുമാണ്. ആയുധ രൂപകൽപ്പന, ഉൽപാദന ചുമതലകളൊന്നുമില്ലാതെ കര വ്യോമസേനകൾ ലോക ആയുധ വിപണിയിൽ ലഭ്യമായ ഉൽപ്പന്നങ്ങളും സാങ്കേതിക വിദ്യകളും കരസ്ഥമാക്കുന്നതിന് DRDOയെ ആശ്രയിക്കാറുമുണ്ട്. ഇൻഡിഗോ പദ്ധതി എന്ന പേരിൽ 1960-ൽ ആരംഭിച്ച ഭൂതല വ്യോമ മിസൈൽ വികസന പദ്ധതിയാണ് DRDO ആദ്യമായി ഏറ്റെടുത്ത പ്രധാന പ്രോജക്ട്. ഇത് പിന്നീട് 1970-കളിൽ ഡെവിൾ പദ്ധതി, ലഘുദൂര ഭൂതല വ്യോമ മിസൈൽ പദ്ധതിയായ വാലിയന്റ് പദ്ധതി എന്നിവയുടെ തുടർഭരണത്തിനും കാരണമായി. ഡെവിൾ മിസൈൽ സാങ്കേതികവിദ്യ 1980-കളിൽ സമഗ്ര guided missile വികസന പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ച പൃഥ്വി ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്തു. അഗ്നി, പൃഥ്വി, ആകാശ്, തൃശൂൽ, നാഗ് എന്നിങ്ങനെ ഒരു സമഗ്ര മിസൈൽ ശ്രേണി വികസിപ്പിക്കൽ ലക്ഷ്യമിട്ട് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം 1980 മുതൽ 2007 വരെയുള്ള കാലയളവിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് IGMDP.
2010-ൽ അന്ന് പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന എ.കെ. ആന്റണി ഇന്ത്യൻ പ്രതിരോധ ഗവേഷണങ്ങൾക്ക് ഉണർവേകുന്നതിനും പ്രതിരോധ സാങ്കേതികവിദ്യയിൽ കാര്യക്ഷമമായ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായി DRDOയുടെ പുനഃസംഘടനത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഗവേഷണ പ്രവർത്തനങ്ങളുടെ ഫലപ്രാപ്തി ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രധാന നിർദ്ദേശം പ്രതിരോധ മന്ത്രി ചെയർമാനായ ഒരു പ്രതിരോധ സാങ്കേതികവിദ്യ കമ്മീഷൻ സ്ഥാപിക്കുക എന്നതായിരുന്നു. DRDOയുടെ കീഴിൽ നടക്കുന്ന മിക്കവാറും പദ്ധതികളുടെ ചരിത്രം പരിശോധിച്ചാൽ ശ്രദ്ധേയമായ വിജയങ്ങളും സമയബന്ധിതമായ യുദ്ധഭൂമി വിന്യാസങ്ങളും ഗണ്യമായ സാങ്കേതിക നേട്ടങ്ങളും കാണാൻ കഴിയുകയും ചെയ്യും. വിമാന യന്ത്രഭാഗങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ, ലഘു പടക്കോപ്പുകൾ, യന്ത്രത്തോക്കുകൾ, EW സംവിധാനങ്ങൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, സോണാർ സംവിധാനങ്ങൾ, കമാൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ തുടങ്ങിയ നിർണായക സാങ്കേതിക ശേഷികൾ കൈവരിക്കാൻ DRDOയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. News desk, Keralakaumudi.